കൊറേ ദിവസം പുസ്തകം വായിക്കണ കണ്ടിനു. പുസ്തകം വായിച്ച ആള് നന്നാവോ? മൂസക്കായേ, മൂസക്കായേ. ഇതെന്തേതാ രാവിലെ ഉണ്ടാക്കാനുള്ള സീട്ടും ഒക്കെ എഴുതി വെച്ചാ പോയത്? ഇന്ന് പിട്ടാ എഴുതി വെച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. തല കുത്തന. ആ പാത്തു, ഞാൻ പോവുകയാണ്. എത്ര കാലമായി ഒരേപോലെ ജീവിക്കുന്നു. രാവിലെ എണീക്കുന്നു, മീൻ വിൽക്കുന്നു, നിന്നെയും കുട്ടികളെയും കണ്ടുകൊണ്ടിരിക്കുന്നു. ഈ ലൗകിക ജീവിതം എനിക്ക് മടുത്തു പാത്തു. പഠിച്ച റബ്ബേ, ഞാൻ യാത്ര പോവുകയാണ്. സൂഫിസമാണ് ഇനി എന്റെ വഴി, അല്ലാതെ മത്തിയും അയിലയും അല്ല എന്റെ ജീവിതം. ഗുഡ് ബൈ പാത്തു, എന്ന് സ്വന്തം മൂസക്കായി. റിസ്മോനെ, റസിയ, നീക്കി മക്കളെ നീക്കി. എന്തേ തങ്ങൾക്ക് പ്രാന്ത് പിടിച്ച മനുഷ്യ? നിങ്ങൾ സൂഫിസം തെരഞ്ഞെടുത്തതിന് ഒരു കുഴപ്പമില്ല. പക്ഷെ ഇതൊക്കെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ ചെയ്യണം. കെട്ടുകയും ചെയ്ത് രണ്ട് കുട്ടികളുമായിട്ടാ ഇങ്ങനത്തെ ഓരോരോ തോന്നിയസത്തിന് പോണേ. റിസ്വാനേ, സീറ്റുകൾ വിളിച്ചാലടി. ആ ഈ ഇങ്ങോട്ട് നോക്കി, ഉപ്പച്ചി പോയി.
എന്താണ് ഉമ്മച്ചിയെ? എവിടെ പോയി?
നിങ്ങളൊക്കെ ഇവിടെ ഇട്ടിട്ട് ഏട്ടോ പോയി. മുപ്പർക്ക് നിങ്ങളൊക്കെ മടുത്തീ.
നിങ്ങളെന്തൊക്കെയാണെന്ന് പറയുന്നത്? ഇന്നലെ നിങ്ങൾ രണ്ടാളും കൂടി അടികൂടി ഉണ്ടാവോ? ആ
അടി കൂടിയിട്ടൊന്നും ഇല്ല റിസ്വാനി. ഈ കത്തൊന്ന് വായിച്ചു നോക്കി.
ആ ഇത് സൂഫിസാണ് ഉമ്മച്ചിയെ. സൂഫികൾക്ക് സ്വന്തമായിട്ട് ഒന്നും ഉണ്ടാവൂല, സന്യാസാണിത്.
അയ്യന്നെ, അതാണ് മൂപ്പർക്ക് വന്ന പിരാന്തി.
ആ
താടി മുടി നീട്ടി പീഡിയക്കൊലായിൽ കിടന്നുറങ്ങേണ്ട എന്തെങ്കിലും കാര്യമുണ്ടോ മുസക്കായിക്ക്?
ഉമ്മച്ചി സ്വൈരം കൊടുക്കായിട്ടല്ലേ ആരും സൂഫി സന്യാസിയായി പോവൂലേ?
ഓ, പായ്യാരം പറഞ്ഞ് നിക്കാണ്ടി ഈ ഉപ്പച്ചി എടുക്ക് പോയിന്ന് പോയി നോക്ക് റിസ്മോനെ.
കുറച്ചു നേരം കൂടി ഉറങ്ങട്ടെ ഉമ്മച്ചി, നേരം വെളിച്ചിട്ട് പോവാ.
ഉപ്പച്ചി അപ്പഴത്തേക്കും ബസ് കയറി പോവും.
ഏടാന്ന് വെച്ചിട്ട് പോവാനാണ് ഞാൻ.
ഏ കോഴിക്കോട് ബസ് സ്റ്റാൻഡിലോ റെയിൽവേ സ്റ്റേഷനിലോ ഏടെങ്കിലും ഒന്ന് പോയി നോക്ക്, ആടെ ഏടെങ്കിലും ഉണ്ടാവും. ചെല്ലി കൊഞ്ചം തുള്ളിയാ മുട്ടോളോ.
ഉമ്മച്ചി ആകെ കിട്ടുന്നൊരു ഞായറാഴ്ചയാണ്, സമാധാനമായിട്ടൊന്ന് കിടക്കാൻ സമ്മതിക്കുന്നില്ല. ഇത് എന്ത് വെറുപ്പിക്കലാണിത്?
സിയ, ഉപ്പച്ചി ശരിക്കും സന്യാസി ആവുമോ?
സാധ്യത ഉണ്ട്.
ആ, എന്നാ പട്ടിണി എടുക്കാൻ തയ്യാറായിക്കോ. ഉപ്പച്ചി പോയാലേ 4 നേരം എനിക്കൊക്കെ വെട്ടി മിണുങ്ങാൻ ആര് തരൂ?
എന്നാ പിന്നെ എന്നെ വേഗം കെട്ടിച്ചു വിട്ടോ.
ആ, ഇനിയിപ്പ ആവും നടക്കൂല. കെട്ടിക്കാനുള്ള ചെലവിന് ഞാനെടുക്കുവോ?
ഉമ്മ
വല്ലാണ്ട് പ്രശ്നമാവുമ്പളേ ഒരു കത്തും എഴുതി വെച്ച് നമ്മളും ഇങ്ങനെ അങ്ങ് പോവും. നല്ല എളുപ്പല്ലേ പരിപാടി?
ചിന്താവിഷ്ടയായ ശ്യാമളയിലെ ശ്രീനിവാസൻ ഇങ്ങനെ ഒരു പോക്ക് പോകുന്നുണ്ട് ഉമ്മച്ചിയെ.
എന്നിട്ട്
എന്നിട്ടെന്താ, ഒരു കുടുംബഭാരം മുഴുവൻ ശ്യാമളേന്റെ തലയിലാവും. ചിന്താവിഷ്ടയായ പാത്തുമ്മ. ഹായ്, നല്ല രസമുണ്ടാവും. പാത്തുമ്മ ശ്യാമ, ശ്യാമ പാത്തുമ്മ, പാത്തുമ്മ ശ്യാമ.
കുടുംബമാര് മുയ്മി തലയിലായോ?